കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് 2500 ലോൺ ആപ്പുകളാണ് താൽക്കാലികമായി നിർത്തിവെക്കുകയോ താൽക്കാലികമായി നീക്കം ചെയ്യുകയോ ചെയ്തിട്ടുള്ളത്. അതായത് 2021 ഏപ്രിൽ മുതൽ 2022 ജൂലൈ വരെയാണ് ഈ ഒരു ആപ്പുകളൊക്കെ താൽക്കാലികമായി നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് പറഞ്ഞിട്ടുള്ളത് ഫിനാൻസ് മിനിസ്റ്റർ സീതാരാമനാണ്. അതായത് ഒരുപാട് ഫ്രോഡ് ലോൺ ആപ്പുകൾ കൺട്രോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് RBIയും മറ്റു റെഗുലേറ്റർമാരും അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സും ഗവൺമെൻറ്റും നിരന്തരം ചർച്ച ചെയ്യാറുണ്ടെന്നും ഇടപെടാറുണ്ടെന്നും അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിരത വികസന കൗൺസിലിങ്ങിൻ്റെ മീറ്റിങ്ങിൽ ഈ കാര്യം പതിവായി ചർച്ച ചെയ്യാറുണ്ടെന്നും നിരീക്ഷിക്കുകയും ചെയ്യാറുണ്ടെന്നും ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലോൺ ലെൻഡിങ് ആപ്പുകൾ, അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ ലോൺ ലെൻഡിങ് ആപ്പുകളുടെ പുതിയ നയം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും നിയമപരമായ ആപ്പുകളുടെ വൈറ്റ് ലിസ്റ്റ് RBIയും ഗവൺമെൻറ്റും ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്നും ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് ആപ്പുകൾ, അതായത് ഫ്രോഡ് ലോൺ ആപ്പുകൾ ഉപയോഗിച്ച് പണം സ്വീകരിച്ച് തട്ടിപ്പിന് ഇരയായ കുറേ ആളുകളുണ്ട്. അതായത് ഈ ഒരു ആപ്പ് വഴി അവർക്ക് ലോൺ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിച്ച് അവരുടെ ഡാറ്റാസ് കംപ്ലീറ്റ് കൊടുത്ത് അവസാനം തട്ടിപ്പിന് ഇരയായവർക്ക് പരാതി നൽകാൻ പോലീസ് ഒരു സ്പെഷ്യൽ വാട്സപ്പ് നമ്പർ ഇറക്കിയിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ടെക്സ്റ്റായിട്ടും ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടും ഫയൽസായിട്ടും നമുക്ക് പരാതികൾ അയക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നേരിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. പരാതിക്കാരിൽ ആവശ്യമുള്ളവരെ പോലീസ് ഇങ്ങോട്ട് തിരിച്ച് വിളിച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്യും. ഈ ഒരു പ്രൊജക്റ്റ് പോലീസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രോഡ് ലോൺ ആപ്പ് വഴി പണം സ്വീകരിച്ച് തട്ടിപ്പിനിരയായി അവസാനം തിരിച്ചടവ് മുടങ്ങിയപ്പോൾ ഭീഷണിക്ക് വഴങ്ങി ആത്മഹത്യ ചെയ്ത കേസുകൾ ഒരുപാട് വർദ്ധിച്ചതുകൊണ്ടാണ് പോലീസ് ഇങ്ങനൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ Kenme Digital Academy യുടെ YouTube channel subscribe ചെയ്യുക. ബൈ.